ഹലോ, Dove Orchidിൻ്റെ ഒരു കിടിലൻ പോട്ടി മിക്സ് പരിചയപ്പെട്ടാലോ. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് റെഡ് സോയിലാണ്. റെഡ് സോയിൽ കുറച്ച് കട്ടയുള്ളത് എടുക്കണേ, കാരണം ഇത് കൂടുതൽ കട്ടയുള്ള പോട്ടി മിക്സാണ് കുറച്ചും കൂടി വിട്ട് ബെറ്റർ. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഓർഗാനിക് കമ്പോസ്റ്റ് ഒരുപാട് ഇടണ്ട, നമ്മുടെ പോട്ടിൻ്റെ സൈസ് വെച്ചിട്ട് കുറച്ചെടുത്താൽ മതി. കാരണം ഇതിന് ഒരുപാട് ഓവർ ഫെർട്ടിലൈസറൊന്നും ആവശ്യമില്ല, ഒരു ലിമിറ്റഡ് ഇതിൽ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ എല്ലുപൊടി, ഇതും ഓവറായിട്ട് ആഡ് ചെയ്യണ്ട, കുറച്ച് ആഡ് ചെയ്താൽ മതി. പിന്നെ പേർലൈറ്റ്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റം കറക്റ്റായിരിക്കണം. കാരണം ഇതിന് ഓവർ മോയ്സ്ചറൊന്നും അത്ര ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് അല്ലല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേർലൈറ്റ് ആഡ് ചെയ്യുക, അപ്പോൾ ഡ്രൈനേജ് സിസ്റ്റം പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ ഉണ്ടല്ലോ, സോയിലിൻ്റെയൊക്കെ അളവ് കുറവ് മതി. ഇപ്പോൾ നമ്മുടെ ഗാർഡൻ സോയിലാണെങ്കിലും കുറച്ചളവിൽ മാത്രം ആഡ് ചെയ്താൽ മതി. കാരണം ഇതിനകത്ത് കൂടുതലും കട്ടയും കല്ലൊക്കെ തന്നെയാണ് കൂടുതൽ ഹൈ ആയിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ സോയിലിൻ്റെ അളവ് നമ്മളതിന് അനുസരിച്ചിട്ട് കുറവെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇപ്പോൾ മിക്സ് ചെയ്ത മിക്സ് എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഫെർട്ടിലൈസറും സോയിലൊക്കെ കൂടിയിട്ട് നല്ലപോലെ ഈക്വലായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഈ Dove Orchid എന്ന് പറയുന്നത് സിംബോഡിയൻ ഓർക്കിഡാണ്. സിംബോഡിയൻ ഓർക്കിഡുകൾക്ക് പ്രധാനമായിട്ടും ഒരു ടിയർ ഡ്രോപ്പ് ഉണ്ടാവും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം സംഭരിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചെടികൾക്ക് വെള്ളത്തിൻ്റെ ലഭ്യത കുറയുന്ന സമയത്തോ പൂവിട്ട് കഴിഞ്ഞാലുള്ള വിശ്രമകാലത്തോ അതിജീവിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ടൊന്നും ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു പോട്ട് എടുക്കുക. ഞാനൊരു ക്ലേ പോട്ടാണ് എടുത്തേക്കുന്നത്. ക്ലേ പോട്ടാണ് കേട്ടോ ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഓടും കഷ്ണമില്ലേ, നമ്മളിതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഓടും കഷ്ണവും തേങ്ങയുടെ തോടൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് കുറേ ഓടും കഷ്ണവും കല്ലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്താൽ മതി. കാരണം ഇങ്ങനെ ഇത് വെള്ളമൊന്നും കെട്ടി നിൽക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ തേങ്ങയുടെ തോട്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല വേരോട്ടമൊക്കെ ഉണ്ടാകാനായിട്ട് ഇത് കുറച്ച് ബെസ്റ്റാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ ഇതേപോലെ ഇത് നല്ലപോലെ അറേഞ്ച് ചെയ്ത് വെക്കുക. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഇതിങ്ങനെ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മിക്സ് ചെയ്തേക്കുന്ന പോട്ടി മിക്സ് ഇടേണ്ടത്. ഈ Dove Orchidിനുണ്ടല്ലോ വേരുകൾക്ക് നല്ല വായുസഞ്ചാരം ആവശ്യമുള്ളതും എന്നാൽ ഒരേ സമയം ഈർപ്പം നിലനിർത്തുന്നതുമായിട്ടുള്ളൊരു പോട്ടി മിക്സാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈനേജ് ഉറപ്പുവരുത്തുക. കണ്ടോ, ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈ എടുക്കുക. ഈ പ്ലാന്റിൽ കാണുന്ന സ്യൂഡോ ബൾബുകൾ കണ്ടോ, ഇതാണ് ടിയർ ഡ്രോപ്പ് എന്ന് പറയുന്നത്. ഇതിലാണ് ഈ ചെടി വെള്ളമൊക്കെ സംഭരിച്ച് വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ താഴെയായിട്ടാണ് പുതിയ തൈകൾ വരുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഒരുപാട് ആഴത്തിലേക്കൊന്നും കൊണ്ടുപോയിട്ട് പ്ലാന്റ് ചെയ്യരുത്. ഇത് പ്ലാന്റ് ചെയ്തതിന് ശേഷം ചുറ്റിനും പൊതിമടൽ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനൊക്കെ ഇത് ബെസ്റ്റാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ടൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ജസ്റ്റ് മോയ്സ്ചർ ചെയ്യാൻ മാത്രം പാടുള്ളൂ. അപ്പോൾ Dove Orchid നട്ടിട്ട് പിടിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, കിടിലൻ റിസൾട്ടാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ, അടിപൊളിയാണ്.